വെറുതെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഈ ഐസ് കൊണ്ടുവന്ന കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് രണ്ട് ഐസ് വാങ്ങി തരണേന്ന്. പിന്നെ പാവം അമ്മ ഉള്ളതുകൊണ്ട് ഞാൻ മൂന്ന് ഐസ് വാങ്ങി. പക്ഷേ മൂന്ന് ഞാൻ തന്നെയാണ് കുടിച്ചത്. അത്രയും അടിപൊളി ടേസ്റ്റാണ് സംഭവം. ഐസ് കുടിച്ചെന്ന് പറഞ്ഞ് വയറ് വീർക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് എന്തായാലും നമ്മൾ അടുക്കളയിൽ കയറിയേ പറ്റൂ. എന്നും ഉച്ചയ്ക്ക് ചോറല്ലേ കഴിക്കുന്നത്. അതുകൊണ്ട് ഞാനിന്ന് ചപ്പാത്തി വെക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ആകുമ്പോൾ എളുപ്പമാണ്. ഞാൻ എന്നെല്ലാം ചപ്പാത്തി ഉണ്ടാക്കുന്നു അന്നെല്ലാം ചപ്പാത്തി കല്ല് പോലെ ആവും. അതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് വാങ്ങുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഉരുളക്കിഴങ്ങ് നല്ല വേവിച്ച ശേഷം ഈ ചപ്പാത്തി മാവിലിടും. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല വിരകണം. സത്യം പറഞ്ഞാൽ ചപ്പാത്തി വിരകുന്നില്ലാണ് ഇരിക്കുന്നത്. ഇതുപോലെ അഞ്ചാറ് പ്രാവശ്യം ഇടിക്കുമ്പോഴത്തേക്കും ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയമാകുമ്പോൾ ഞാൻ ഉള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. പൊതുവേ ഞാൻ ഉള്ളിക്കറി വെക്കുമ്പോഴത്തേക്കും മുട്ട വേവിച്ചതാണ് ഇടുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് അതിനോട് മിക്സ് ചെയ്തപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ സമയമായപ്പോൾ ചപ്പാത്തിയുടെ മാവും നല്ല സോഫ്റ്റായി. നമ്മൾ സാധാ ചപ്പാത്തിക്ക് വെക്കുമ്പോഴത്തേക്ക് ഉരുണ്ട കുറച്ച് വലുതായിട്ട് ഉരുട്ടുമല്ലോ, അതുപോലെ തന്നെ കട്ടി കുറച്ച് പരത്താൻ നോക്കണേ. എന്നിട്ട് ഞാനിന്ന് ബട്ടറിലാണ് ചപ്പാത്തി ഉണ്ടാക്കിയത്. ബട്ടറിൽ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ചപ്പാത്തി ബട്ടറിൽ ഉണ്ടാക്കാൻ നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ചപ്പാത്തി കല്ലിലിടുമ്പോഴത്തേക്ക് ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായി പോകും, നമുക്ക് കഴിക്കാൻ ഒരു ടേസ്റ്റ് കാണത്തില്ല. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അടിപൊളി സോഫ്റ്റ് ചപ്പാത്തിയും ആ ഉള്ളി കൂട്ടാനും ആയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.